ഒരു പ്രയാസമുണ്ടാകുമ്പോൾ ആ പ്രയാസം പരിഹരിക്കാൻ ആത്മാർത്ഥമായിട്ട് ഇടപെടുമോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. അങ്ങനെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇക്കഴിഞ്ഞ 5 വർഷക്കാലം കേരളത്തിൽ പ്രവർത്തിച്ചു പോന്നത്. ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമുള്ള സേവനങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടി കൊച്ചി കോർപ്പറേഷൻ ഉൾപ്പെടെ ഇപ്പോൾ ആധുനിക സാങ്കേതിക വിദ്യയുടെ സൗകര്യം എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്ന് ഇന്നിപ്പോൾ ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴാണ് ജനങ്ങൾക്ക് അർഹതയുള്ള എല്ലാ സേവനങ്ങളും ഓൺലൈനിൽ ലഭ്യമാവുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അത് സംസ്ഥാന ഗവൺമെൻറ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് എല്ലാ കോർപ്പറേഷൻ അതിർത്തികളിലും മുനിസിപ്പാലിറ്റികളിലുമൊക്കെ ഈ സംവിധാനം ലഭ്യമാക്കുകയാണ്. കോർപ്പറേഷനും മുനിസിപ്പാലിറ്റികളും ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങളും ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കേണ്ട സേവനങ്ങൾ, അതിൽ എന്തെങ്കിലും കാലതാമസവും മറ്റും ഉണ്ടാവുന്നത് സംബന്ധിച്ച പരാതികൾ പരിഹരിക്കാൻ വളരെ ധീരമായ ഒരു നിയമനിർമ്മാണം തന്നെ ഇപ്പോൾ നടത്തി. നിങ്ങൾക്കറിയാമല്ലോ, ജനങ്ങൾക്ക് അവകാശപ്പെട്ട സേവനങ്ങൾ സമയബന്ധിതമായി ലഭ്യമാക്കാനുള്ള ക്രമീകരണം. അങ്ങനെ സമയബന്ധിതമായി ജനങ്ങൾക്ക് അവകാശപ്പെട്ട സേവനങ്ങൾ ലഭ്യമാക്കുന്നില്ല, ലഭ്യമാക്കിയില്ല എന്ന പരാതി വന്നാൽ അത് പരിശോധിച്ച് ഉദ്യോഗസ്ഥന്മാർക്ക് 10,000 രൂപ വരെ പിഴ ശിക്ഷ ഇടുന്നതിനടക്കം വ്യവസ്ഥ ചെയ്യുന്ന ഒരു നിയമം കേരളത്തിൽ പാസ്സാക്കപ്പെട്ടിരിക്കുകയാണ്.